പോരാൻ എളുപ്പമല്ല. പണ്ട് നമ്മൾ ട്രിവാൻഡ്രത്ത് നിന്ന് എമിറേറ്റ്സിൻ്റെ ഒരു ഫ്ലൈറ്റ് ടയർ താഴാതെ ബുദ്ധിമുട്ടായി ദുബൈയിൽ ക്രാഷ് ലാൻഡിങ് ചെയ്തില്ലേ, ഓർമ്മല്ലേ? പാവം ആ ഫ്ലൈറ്റിൽ എല്ലാവരും രക്ഷപ്പെട്ടു. പാസഞ്ചേഴ്സ്. അതിൻ്റെ ഫയർ ഫൈറ്റിങ്ങിൻ്റെ ഒരു ഓഫീസർ മരിച്ചു പുക ശ്വസിച്ചിട്ട്. ആ ഫ്ലൈറ്റ് പോയി പോയി കത്തിപ്പോയി, ലാൻഡ് എല്ലാവരും ഇറങ്ങിയതിൻ്റെ ശേഷം. അങ്ങനെ ക്രാഷ് ലാൻഡിങ് ഉണ്ടാകുമ്പം ഫ്ലൈറ്റിലെ ക്രൂമാരെന്താ പറയുക? ഒരു സാധനം എടുക്കരുത്, നിങ്ങൾ മാത്രം സൗമ്യരായി ഒച്ചപ്പാടും ബഹളവും കരച്ചിലും പിടിക്കുന്ന ഡോറിൻ്റെ എമർജൻസി ഡോറിലേക്ക് വരിക, ഞങ്ങൾ പറയുന്ന പോലെ ചെയ്യാം. നിങ്ങളാ ഫോട്ടോ കണ്ടിട്ടുണ്ടോ? നമ്മുടെ നാട്ടുകാരല്ലേ, സർവണ്ണത്തിൻ്റെ കയ്യിലും ബാഗുണ്ട്. ഒന്നും എടുക്കരുത് എന്ന് പറഞ്ഞ സമയമാണ്. കാരണം ഒരാളൊരു ബാഗ് എടുത്ത് വരുന്ന സെക്കൻഡുകൾ മതി ഒരാൾക്ക് രക്ഷപ്പെടാൻ. അത് ബ്ലോക്കായി കഴിഞ്ഞാൽ ഒരാളുടെ ജീവൻ പോവും. ഒരു സാധനം എടുക്കരുതെന്ന് പറഞ്ഞാൽ നമുക്ക് എൻ്റെ ഹാൻഡ് ബാഗിൻ്റെ പാസ്പോർട്ടിൻ്റെ സർട്ടിഫിക്കറ്റൊക്കെ അതിലില്ലേ? സ്വാഭാവികമാണ് മനുഷ്യൻ്റെ. നമ്മളാണെങ്കിൽ അതൊക്കെ നേരം ചെയ്യുക അല്ലേ? ചിരിക്കൊന്നും വേണ്ട, സംഭവം അങ്ങനെ തന്നെ നമ്മളും ചെയ്യുക. ആ സുബ്ഹാനല്ലാഹ്, അതെടുക്കരുത് എന്ന നിയമം. ഇപ്പൊ ഫയർ ഇവാക്യുവേഷൻ നടക്കുകയാണ്, ബിൽഡിംഗ് ഇവാക്യുവേറ്റ് ചെയ്യണം. മൾട്ടിപ്പിൾ സ്റ്റോറി ബിൽഡിംഗ് ആണ്. ഫയർ ഇവാക്യുവേഷൻ എന്താ? സ്റ്റേ കാം, ഒച്ചപ്പാടും ബഹളം കൂക്കലൊന്നും പാടില്ല. എമർജൻസി ലിഫ്റ്റ് ഉപയോഗിക്കാൻ പറ്റില്ല, അങ്ങനെ കറണ്ട് ഓഫ് ആവും. എന്ത് ചെയ്യണം? സ്റ്റെയർ വഴി ശാന്തമായിട്ട് പുറത്തേക്ക്, സാധനങ്ങളൊന്നും എടുക്കരുതെന്നാ പറയാ. അപ്പോൾ എടുക്കരുത്, ആ നിയമം അങ്ങനെയാണ്. നമ്മൾ വിചാരിക്കും എന്താ പിന്നെ ഒരു സാധനം കയ്യിൽ പിടുത്തം എന്താ, ചെറുതൊക്കെ ഒരു ബാഗോ കാര്യങ്ങളോ ഒരാൾക്ക് സ്പേസ് നഷ്ടപ്പെടുന്ന വിധമുള്ള ഒന്നും എടുക്കാൻ പാടില്ല എന്നാണ്. കാരണം മനുഷ്യൻ്റെ ജീവിതമാണ് അവിടെ വലുത്, ജീവനാണ് പ്രാമുഖ്യം കൊടുക്കാൻ. മക്കയിൽ നിന്ന് സ്വഹാബിമാർ ഹിജറ പോകുന്നത് എല്ലാം ഉപേക്ഷിച്ചുകൊണ്ടാണ്, ഒന്നും കൊണ്ടുപോകാൻ വിട്ടിട്ടില്ല. അതല്ലേ അത്ഭുതം. വെറും കൈയോടെയാ പോകുന്നത്. അങ്ങനത്തെ ഒരു ത്യാഗം അള്ളാഹുവിന് ചെയ്ത സംഭവമാണ് ഹിജറ. അതാണ് നമ്മുടെ കലണ്ടറിന്റെ അടിസ്ഥാനം. ലമസ്ജിദുൻ ഉസ്സിസ അല തഖ്വ മിൻ അവ്വലി യൗമിൻ അഹഖു അൻ തഖൂമ ഫീ. വിശുദ്ധ ഖുർആൻ ഏതൊരു ദിവസത്തെക്കുറിച്ചാണോ അവ്വലു യൗം, ആദ്യത്തെ ദിവസം എന്ന് ഖുർആനിൽ പറഞ്ഞത്, അത് ഹിജറ വന്ന ദിവസമല്ലയോ? ഖുബാ പള്ളി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എടുത്ത ദിവസത്തെക്കുറിച്ചാണ് ലമസ്ജിദുൻ ഉസ്സിസ അല തഖ്വ, the mosque which is established on taqwa, piety of Allah, അഹഖു അൻ തഖൂമ ഫീ. അവിടെയാണ് നബിയെ നിങ്ങൾ നിസ്കരിക്കേണ്ടത്, മുനാഫിക്കീങ്ങളുടെ ആ പള്ളിയിൽ പോവണ്ട എന്ന് മസ്ജിദ് ദിറാറിനെ കുറിച്ച് അല്ലാഹു സുബ്ഹാനഹു വതആല പറഞ്ഞ ഭാഗമാണ്. ലമസ്ജിദുൻ ഉസ്സിസ അല തഖ്വ മിൻ അവ്വലി യൗമിൻ, ഫ്രം the day one, ആദ്യ ഒന്നാമത്തെ ദിവസം മുതൽ തഖ്വയിൽ ഉണ്ടാക്കിയ പള്ളിയാണ്. ഒന്നാമത്തെ ദിവസം എന്ന് പറഞ്ഞാൽ റസൂലുള്ളാഹി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിൽ കാലുകുത്തിയ ഒന്നാമത്തെ ദിവസം. അതെന്നാന്നറിയോ? അത് റബീഉൽ അവ്വൽ 12 എന്നാ. അത് വലിയ അത്ഭുതമല്ലേ? തങ്ങൾ ജനിച്ചത് റബീഉൽ അവ്വൽ 12-ന്. ഇസ്ലാമിന്റെ ഒരു പുനർജന്മമാണ് മദീനയിൽ നടക്കുന്നത്. അങ്ങനെയാണ് Islam found its fertile land in Medina. അങ്ങനെ പറയാം.
അതും ഒരു ജന്മമാണ്, ഹബീബിന്റെ ജന്മം പോലെ തന്നെ റബീഉൽ അവ്വൽ 12 തന്നെയാണത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
12 തന്നെയാണത്. സല്ലല്ലാഹു അലൈഹി വസല്ലം.
അതാണ് നമ്മുടെ കലണ്ടറിന്റെ അടിസ്ഥാനം.
കലണ്ടറിന്റെ ഏതായിരുന്നാലും
ഏതായിരുന്നാലും ആമുൽ ഫീൽ എന്ന് പറയുന്ന ആനക്കലഹ വർഷത്തെ സംബന്ധിച്ച് അള്ളാഹു സുബ്ഹാനഹു വതആല ഉപയോഗിച്ചത് അള്ളാഹുവിന്റെ ഖുദ്റത്തിന്റെ കൈഫിയത്തിനെ കുറിച്ചാണ്.
കൈഫിയത്തിനെ കുറിച്ച് അലം
അലം തറ കൈഫ ഫഅല റബ്ബുക ബി അസ്ഹാബിൽ ഫീൽ, ആനപ്പടയെ അള്ളാഹു എങ്ങനെയാണ് കൈകാര്യം ചെയ്തത് എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ?
അസ്ഹാബിൽ ഫീൽ, ചിന്തിച്ചിട്ടുണ്ടോ?
എന്തല്ല, ആനപ്പടയെ കൊണ്ട് അള്ളാഹ് എന്തു ചെയ്തു എന്ന് നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്നല്ല ചോദിക്കുന്നത്, എങ്ങനെ എന്നത് വിഷയമാണ്.
എന്തല്ല, എന്നല്ല ചോദിക്കണത്, എങ്ങനെ എന്നത് വിഷയം.
എവിടെ നിന്ന് ഈ പക്ഷികൾ വന്നു, എങ്ങനെ ഇത് എറിഞ്ഞു, എങ്ങനെ ഈ പക്ഷികൾക്ക് ഈ റഡാർ സംവിധാനം കൊടുത്തു, ഇവരെന്നെയാണ് ടാർഗറ്റ് ചെയ്ത ആൾക്കാരെന്ന്, ഇവർക്കാണ് എറിയേണ്ടത്.
എങ്ങനെ സംവിധാനം എറിയേണ്ടത്?
ആർക്കും ഉന്നം വീഴ്ചയില്ലല്ലോ.
ഉന്നം പഴിച്ചില്ലല്ലോ.
അബ്രഹത്തിന്റെ ദേഹത്ത് വീണു, തലയിൽ വീണല്ലോ അവിടെ തന്നെ ചത്തു വീണു. പക്ഷേ അബ്രഹത്തിന്റെ ദേഹത്തെ വീണ്, അതുകൊണ്ട് ഇയാൾ ഓടി.
അതുകൊണ്ട് ഇയാൾ ഓടി.
ആ ഹോട്ട് സ്റ്റോൺ വീണതിൻ്റെ ഫലമായി അയാളുടെ വിരൽ തുമ്പുകൾ ഇങ്ങനെ മുറിഞ്ഞ് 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 ഇങ്ങനെ പോയിട്ട് കൈകളും കാലും ഒക്കെ ഇങ്ങനെ മെല്ലെ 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 ആ ഒരു ദാരുണമായ അല്ലെങ്കിൽ ഭീകരമായ ഒരു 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 അവസ്ഥയിലാണ് അദ്ദേഹത്തെ അള്ളാഹു നശിപ്പിക്കുന്നത്, അള്ളാഹു അദ്ദേഹത്തെ ശിക്ഷിച്ചത്.
ആ കാലും ഇങ്ങനെ മെല്ലെ ദാരുണമായ
ബാക്കിയുള്ളവരെ ഇൻസ്റ്റന്റ് ഡെത്തല്ല.
ഇൻസ്റ്റന്റ് എടുത്തല്ല.
അബ്രഹത്ത് ആ വേദനയും കൊണ്ട് കുറേ ഓടിയിട്ടുണ്ട്,
കൊണ്ട് കുറെ ഓടിയിട്ടുണ്ട്,
കുറേ ഓടിയിട്ടുണ്ട്. എന്നിട്ട് ശരീരം പഴുത്തിട്ട് മുറിവുകളായി ഓരോരോ ജോയിന്റുകളും അറ്റുവീഴുകയാണ് ഉണ്ടായത്.
എന്നിട്ട് ശരീരം പഴുത്തിട്ട് വീഴുകയാണ് ഉണ്ടായത്.
അലം തറ കൈഫ ഫഅല റബ്ബുക ബി അസ്ഹാബിൽ ഫീൽ അലം യജ്അൽ കൈദഹും ഫീ തദ്ലീൽ വഅർസല അലൈഹിം ത്വയ്റൻ അബാബീൽ. അബാബീൽ എന്ന് പറഞ്ഞാൽ ജമാഅത്തിൻ, കൂട്ടം കൂട്ടമായി പറക്കുന്ന പക്ഷികളെ അള്ളാഹു അവർക്കെതിരെ പറഞ്ഞയച്ചില്ലയോ എന്ന് പറയുന്ന അബാബീൽ പക്ഷികൾ എന്ന് പറഞ്ഞാൽ പക്ഷികളെ പേരൊന്നുമല്ല.
കൂട്ടം കൂട്ടമായി അയച്ചില്ലയോ?
നമ്മുടെ നാട്ടിലങ്ങനെ കേൾക്കാം അബാബീൽ പക്ഷി, അങ്ങനെ പാട്ടൊക്കെ ഉണ്ടല്ലേ അബാബീൽ പക്ഷികൾ. അബാബീൽ എന്ന് പറഞ്ഞാൽ കൂട്ടം കൂട്ടമായി,
കൂട്ടം കൂട്ടമായി
ത്വയ്ർ പക്ഷി, കൂട്ടം കൂട്ടമായി പറക്കുന്ന പക്ഷികളെ അവർക്കെതിരെ നാം അഴിച്ചുവിട്ടില്ലയോ? വഅർസല അലൈഹിം ത്വയ്റൻ അബാബീൽ വജഅലഹും തർമീഹിം ബിഹിജാറത്തിൻ മിൻ സിജ്ജീൽ, ചുട്ടുപഴുത്ത കല്ലുകളെ കൊണ്ട്. അപ്പൊ ചുട്ടുപഴുത്ത കല്ലെന്ന് പറഞ്ഞാൽ ഈ ആളുകൾക്ക് തീ പിടിക്കുന്ന ഈ കല്ല് ഈ കൊച്ചു പക്ഷിന്റെ കാല് തീ പിടിച്ചു പോകൂലേ?
തീ പിടിച്ചു പോകൂലേ?
അതായുധമില്ലല്ലോ.
ആയുധമില്ലല്ലോ.
അതിന്റെ കൊക്ക്, അതിന്റെ ചുണ്ട്, അതിന്റെ നാവ് തട്ടിപ്പോവും, ചൂടേൽക്കൂല.
നാവ് തട്ടിപ്പോവും.
അതിന് ചൂടേറ്റിട്ടില്ല, അതിൻ്റെ കൊക്ക്, അതിന്റെ ബീക്ക് അത് പഴുത്തിട്ടില്ല, അതിന് ഒന്നും സംഭവിച്ചിട്ടില്ല.
അതിന്റെ
പക്ഷെ താഴെ ടാർഗറ്റിലേക്ക് അത് പതിക്കുകയും ചെയ്തു.
പതിക്കുകയും ചെയ്തു.
ഇങ്ങനെ അള്ളാഹുവിനെ ചെയ്യാൻ കഴിയുമെന്ന് നിങ്ങൾ മനസ്സിലാക്കിയിട്ടില്ലേ?
ആക്കിയിട്ടില്ലേ?
ഇതാണ് അള്ളാഹു ചോദിക്കുന്നത്.
അള്ളാഹു ചോദിക്കുന്നു.
ഇതൊക്കെ അള്ളാഹുവിൻ്റെ ഖുവ്വത്തിനെ സൂചിപ്പിക്കുന്ന എത്രയോ സംഭവങ്ങൾ, എത്രയോ സംഭവങ്ങൾ, ചരിത്രങ്ങൾ ഖുർആനിൽ കാണാൻ കഴിയും.
കാണാൻ കഴിയും.
309 ദിവസം ഉറങ്ങിയ അസ്ഹാബുൽ കഹ്ഫ് ഇതിൻ്റെ ഒരു ഉദാഹരണമാണ്. അള്ളാഹുവിൻ്റെ ഖുദ്റത്ത് മനസ്സിലാക്കി തരാൻ. മനുഷ്യന് എത്ര കൊല്ലം ഭക്ഷണമില്ലാതെ സർവൈവ് ചെയ്യാൻ പറ്റും? എന്തായാലും 350 കൊല്ലമൊന്നും കഴിയില്ല. മനുഷ്യന് എന്തൊക്കെ കളി കളിച്ചാലും അള്ളാഹുവിൻ്റെ വലിയൊരു അത്ഭുതമാണത്. മനുഷ്യ ശരീരത്തെ അള്ളാഹുവിന് വേണമെങ്കിൽ എങ്ങനെയും നിലനിർത്താം. ഉസൈർ റഹ്മത്തുള്ളാഹി തആല അലൈഹിസ്സലാം നബിയാണെന്നോ അല്ലെന്ന് അഭിപ്രായമുണ്ട്. മഹാനവറുകളെ 100 കൊല്ലം അള്ളാഹു സുബ്ഹാനഹു വതആല അവിടെ ഉറക്കിക്കിടത്തി. സുബ്ഹാനല്ലാഹ്, 100 വർഷം. അന്നാ യുഹ്യി ഹാദിഹില്ലാഹു ബഅദ മൗതിഹാ, ഈ നാടിനെ എങ്ങനെയാണ് അള്ളാഹു നീ ജീവിപ്പിക്കുന്നത്? ഇങ്ങനെ ഉണങ്ങി ഒരു പച്ചപ്പ് പോലുമില്ലാതെ മാറിയ ഈ നാടിനെ നീ എങ്ങനെ ജീവിപ്പിക്കും റബ്ബേ? ഫഅമാതഹു അല്ലാഹു മിഅത ആം. അത് ചോദിച്ചപ്പോഴേക്കും മഹാനായ ഉസൈർ അലൈഹിസ്സലാമിനെ 100 കൊല്ലം അള്ളാഹു തആല ഉറക്കിക്കിടത്തി. ഉണർന്നു നോക്കുമ്പോൾ ഭക്ഷണത്തിന് കേടൊന്നും പറ്റിയിട്ടില്ല, ഭക്ഷണം അങ്ങനെ തന്നെ ഉണ്ട്. അവർ സഞ്ചരിച്ചിരുന്ന കഴുത അത് മണ്ണായി പോയിട്ടുണ്ട്, ഭക്ഷണം അതേപോലെ. ഏറ്റവും കേടാവേണ്ട സാധനം അതാണ്, അത് കേടായില്ല. ഈ ജീവി ചത്തുപോയി മണ്ണായി പോയിട്ടുണ്ട്. ഉസൈർ അലൈഹിസ്സലാം 100 കൊല്ലം കഴിഞ്ഞ് എണീക്കുമ്പോഴും വിരല് നഖം കൂടെ അല്ലെങ്കിൽ ഹെയർ ഓവർ ആയിട്ട് ഗ്രോ ചെയ്യേ ഒന്നുമില്ല. കാഴ്ചയിൽ യൗമൻ ബഅദ യൗം, ഒരു 4-5 മണിക്കൂറൊക്കെ ഉറങ്ങിയെന്ന് തോന്നുന്നു. ഒരു 12 മണിക്കൂറൊക്കെ ചിലപ്പോൾ ഉറങ്ങിക്കാണും, അത്രയൊക്കെ തോന്നുന്നു. അപ്പൊ പറഞ്ഞു, നോക്ക് കഴുത എവിടെയെന്ന് ചോദിച്ചു, കാണുന്നില്ല. അങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വതആല മഹാനോടെ കൺമുമ്പിൽ വെച്ചുകൊണ്ട് ആ ഒരു കഴുതക്ക് അള്ളാഹു തആല ജീവനും അതിന് ഫ്ലഷ് ആൻഡ് ബോൺസ് അള്ളാഹു നൽകിയതിന് പുനർജീവൻ കൊടുത്തു. നാട്ടിലേക്ക് തിരിച്ചെന്നപ്പോൾ പ്രായമായൊരു ഉമ്മൂമ്മ, മഹാനവറുകൾ നാട്ടിൽ നിന്ന് പോകുമ്പോൾ ഒരു ചെറിയ ചെറിയ പെൺകുട്ടിയായിരുന്ന ഒരു മഹതിയാണ് മഹാനവറുകൾ തിരിച്ചറിഞ്ഞത്. ബാക്കിയെല്ലാവരും പോയിട്ടുണ്ട്, എക്സ്പയറായി പോയി. കാരണം 100 കൊല്ലം കഴിഞ്ഞിട്ടല്ലേ ചെല്ലുന്നത്. ഇങ്ങനെ അള്ളാഹുവിൻ്റെ അജായിബുൽ ഖുദ്റ, ഇതൊക്കെ സൃഷ്ടിപ്പിൻ്റെ അള്ളാഹുവിൻ്റെ അത്ഭുതങ്ങളാണ്. അള്ളാഹു അൽ ഖവിയുൽ മതീൻ, അള്ളാഹു ഖവിയാൻ. അൽ ഖുവ്വത്തു തദുല്ലു അൽ ഖുദ്റത്തി താമ്മ വൽ മതാനത്തു തദുല്ലു അലാ ശിദ്ദത്തിൽ ഖുവ്വ. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ ഈ കഴിവിനെ അംഗീകരിക്കുന്നവരാണ് മുസ്ലിമീങ്ങൾ. അതുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും വിശുദ്ധ ഖുർആനും ഒരു ചരിത്രമോ സംഭവമോ നമുക്ക് ഉദ്ധരിച്ചു തന്നാൽ അതിനെ കണ്ണും ചിമ്മി വിശ്വസിക്കാൻ ഒരു മുസ്ലിം ബാധ്യസ്ഥനാണ്. എങ്ങനെ? ഇത് ഖുർആനാണ് ഹദീസാണെന്ന് ബോധ്യപ്പെട്ടു കഴിഞ്ഞാൽ, അല്ലേ ആണോ അല്ലേ അത് പരിശോധിക്കാം. ഇത് നബി തങ്ങൾ പറഞ്ഞതാണ് എന്ന് ബോധ്യപ്പെട്ടു കഴിഞ്ഞാൽ ഇത് വിശുദ്ധ ഖുർആൻ പറഞ്ഞ വിഷയമാണ്. പിന്നെ സംഅൻ വതാഅ, പിന്നെ അവിടെ അതിനെ ക്വസ്റ്റ്യൻ ചെയ്യൂല വിശ്വാസികൾ, ചെയ്യാൻ പാടുള്ളതുമല്ല. സംഅൻ വതാഅ, ഞങ്ങൾ കേട്ടു റബ്ബേ, ഞങ്ങൾ അനുസരിച്ചു റബ്ബേ. ഇതാണ് നമ്മുടെ അവിടുത്തെ നമ്മുടെ റെസ്പോൺസ് അതായിരിക്കണം.
قال الذي عنده علم من الكتاب أنا آتيك به قبل أن يرتد إليك طرفك فلما رآه مستقرا عنده قال هذا من فضل ربي ليبلوني أأشكر أم أكفر ومن شكر فإنما يشكر لنفسه ومن كفر فإن ربي غني كريم. സുലൈമാൻ നബി അലൈഹിസ്സലാമിന് മുമ്പിൽ ആ കൊട്ടാരം കൊണ്ടുവന്ന കഥയെ സംബന്ധിച്ച് പറയാണ്. ഫലമ്മാ റആഹു മുസ്തഖറൻ ഖാല ഹാദാ മിൻ ഫദ്ലി റബ്ബി, ഇതെന്റെ റബ്ബിന്റെ ഔദാര്യമാണ് എന്ന് പറഞ്ഞു. മഹാനായ ആ ഇൽമുണ്ടായിരുന്ന മഹാൻ, എന്തായിരുന്നു ഒരു പേര്? മറന്നുപോയോ? ആസഫ് ഇബ്നു ബർഖിയ റഹ്മത്തുള്ളാഹി തആല അലൈഹി. എന്തായിരിക്കും വലിയന്റെ പവർ? എന്തായിരിക്കും പവർ? ആലോചിച്ച് നോക്കി. യമനിൽ നിന്ന് ആ സാധനം ഹാഫ് എ സെക്കൻഡ്, ഒരു സെക്കൻഡിന്റെ പകുതി സമയം എടുക്കുള്ളൂ, സാധനം ഇവിടെ എത്തി, കൊണ്ടുവന്നു. ഹാദാ മിൻ ഫദ്ലി റബ്ബി ലിയബ്ലുവനീ അഅഷ്കുറു അൻ അക്ഫുർ, ഞാൻ അള്ളാഹുവിന് നന്ദി ചെയ്യുന്നുണ്ടോ, ഞാൻ അള്ളാഹുവിന് നന്ദി കേടാണോ ചെയ്യുന്നത് എന്ന് എന്നെ പരീക്ഷിക്കാൻ വേണ്ടി അള്ളാഹു എനിക്ക് തന്ന കഴിവാണിത്. അതാണ് ഏത് കഴിവും അങ്ങനെ. ചിലക്ക് ജിന്നുകളോട് സംസാരിക്കാൻ കഴിയും. ചില വചനങ്ങളൊക്കെ ചൊല്ലിയ ജിന്നുകൾ ഹാജറാവും, അതിനൊന്നും കുഴപ്പമൊന്നുമില്ല, അങ്ങനെയൊക്കെ സംഭവിക്കും, അതൊക്കെ ഉള്ളതാണ്. പക്ഷേ ഇത് വല്ലാത്ത കഴിവാണ്, ഇതെന്തോ സംഭവമാണ്, അങ്ങനെയൊന്നും പറയരുതെന്നാ. ലിയബ്ലുവനി അഷ്കുറു അം അക്ഫുർ, ഞാൻ അള്ളാഹു തന്ന ഈ മദദിന് ഞാൻ അള്ളാഹുവിന് നന്ദി ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്ന് പരീക്ഷിക്കാൻ അള്ളാഹു എനിക്ക് നൽകിയതാണ്. ചില ജിന്നുകളൊക്കെ കുറച്ച് കഴിഞ്ഞാൽ കെട്ടും കെട്ടി പോവാറുണ്ട്. ചില ആളുകൾക്കത് മെയിൻറ്റെയിൻ ചെയ്യാൻ കഴിയില്ല. അങ്ങനെ ഏതെങ്കിലും അങ്ങത്തരം ഒരു സഹായം ലഭിക്കുമ്പോഴേക്കും അത് പിന്നെ പൈസ ഉണ്ടാക്കാനുള്ള മാർഗമായിട്ട് മാറ്റും, ജനങ്ങളെ ചൂഷണം ചെയ്യും. അപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ നല്ല ജിന്നുകളാണെങ്കിൽ അവർ പെട്ടെന്ന് പോകും. പിന്നെ പറയും ഇപ്പം അതൊന്നും നടക്കണില്ല എന്ന് പറയും. അത് പോയതാണ്. ലിയബ്ലുവനി അഷ്കുറു അം അക്ഫുർ, ശുക്ർ ചെയ്യുന്നുണ്ടോ അല്ല കുഫ്റാനു നിഅമത്താണോ ഞാൻ ചെയ്യുന്നത് എന്ന് അള്ളാഹു എന്നെ പരീക്ഷിക്കുകയാണ്. എന്നിട്ട് പറഞ്ഞു വമൻ ശകറ ഫഇന്നമാ യശ്കുറു ലിനഫ്സിഹി, ആരെങ്കിലും നന്ദി ചെയ്താൽ അവർ അവരോട് തന്നെയാണ് നന്മ ചെയ്യുന്നത്. വമൻ കഫറ ഫഇന്ന റബ്ബി ഗനിയ്യുൻ കരീം. ഇനി ആരെങ്കിലും അള്ളാഹുവിൽ വിശ്വസിക്കുന്നില്ല, നന്ദി കേട് ചെയ്യണമെന്ന് വിചാരിക്കുക, അള്ളാഹുവിന്റെ പിന്നാലെ വന്നിട്ട് എനിക്കൊന്ന് ആരാധിക്കണേ എന്ന് പറഞ്ഞാൽ അള്ളാഹ് വരൂല. എന്തേ? ഫഇന്ന റബ്ബി ഗനിയ്യുൻ കരീം, അള്ളാഹുവിന് ഇതൊന്നും ആവശ്യമില്ല. നിങ്ങൾക്ക് വേണോ നീ ചെയ്തോ, നിങ്ങൾക്ക് വേണോ നീ ചെയ്തോ.
അള്ളാഹു ഖവിയാണ്, മതീനാണ്. യാ മഅ്ശറൽ ജിന്നി വൽ ഇൻസ് ഇൻ ഇസ്തതഅതും അൻ തൻഫുദൂ മിൻ അഖ്താരിസ് സമാവാതി വൽ അർളി ഫൻഫുദൂ ലാ തൻഫുദൂന ഇല്ലാ ബിസുൽത്താൻ ഫബിഅയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ. യാ മഅ്ശറൽ ജിന്നി വൽ ഇൻസ്. സൂറത്തു റഹ്മാൻ എടുത്തപ്പോൾ ഈ ആയത്ത് വിശദീകരിച്ച് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ഭൂമിയെ ഇവിടുന്ന് ഇപ്പോൾ ഇസ്ലാം സെന്ററിൻ്റെ ഈ ഹാളിൽ നിന്ന് ഇവിടുന്ന് തുറന്നിട്ട് നേരെ നമ്മളൊരു നോർത്ത് അമേരിക്കയിലേക്കോ അല്ലെങ്കിൽ കാനഡൻ്റെ ഭാഗത്തേക്കോ ഒക്കെ ചിലപ്പോൾ തുളഞ്ഞെത്തുക. പക്ഷേ അങ്ങനെ തുളഞ്ഞെത്താൻ കഴിയില്ല എന്നാ. ഭൂമിൻ്റെ സെൻറ്റർ അതിശക്തമായ ചൂടാണ്. ചൂട് എന്ന് പറഞ്ഞാൽ അതിന് എത്രയോ ഡിഗ്രി ഉണ്ട്. പ്ലാറ്റിനം പോലും മെൽറ്റായി പോകും. ഇരുമ്പിൻ്റെ ഒരു ടൂളും തുളക്കാൻ കഴിയില്ല. 10-14 കിലോമീറ്ററൊക്കെ ഉള്ളിലേക്ക് പോയിട്ടുണ്ട്. അതിനപ്പുറത്തേക്ക് പോകാൻ കഴിയില്ല. മനുഷ്യന് അതിനെ തുളക്കാനുള്ള സാധനം കിട്ടിയിട്ടില്ല. ഏത് സാധനം എടുത്താലും ആ ചൂടിൽ ഇത് മെൽറ്റായി പോകും. അല്ലാഹു തആല പറയാ, യാ മഅ്ശറൽ ജിന്നി വൽ ഇൻസ്, നിങ്ങൾ ഭൂമി വിട്ട് ആകാശത്തേക്ക് കളിക്കാനൊന്നും അത് ഭൂമി തന്നെ തീരുമാനാക്കി. യാ മഅ്ശറൽ ജിന്നി വൽ ഇൻസ്, ജിന്നുകളെ മനുഷ്യരെ, ഇനിസ്തതഅതും അൻ തൻഫുദൂ മിൻ അഖ്താരിസ് സമാവാതി വൽ അർദ്, ഭൂമിയെയും ആകാശത്തെയും പെനിട്രേറ്റ് ചെയ്ത് കടന്നു പോകാൻ നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ ഫൻഫുദു, നിങ്ങളൊന്ന് ചെയ്യണേ. ലാ തൻഫുദൂന ഇല്ലാ ബിസുൽത്താൻ, അള്ളാഹു നൽകുന്ന മഹത്തായ കഴിവും സിദ്ധിയും അള്ളാഹ് നൽകിയില്ലെങ്കിൽ നിങ്ങൾക്കത് ഒന്നും ചെയ്യാൻ കഴിയില്ല. അത് അള്ളാഹു ആർക്ക് നൽകി? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതാണ് സമാവാത്തിന്റെ അഖ്താറിലേക്ക്, അതിനപ്പുറത്തേക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ യാത്ര ചെയ്തത്. യാ അള്ളാഹ്, അള്ളാഹു ഖവിയാണ്. ഒരുപാട് സൂറകളിൽ അള്ളാഹുവിന്റെ ഖുവ്വത്തിനെ സംബന്ധിച്ച് പറഞ്ഞതൊക്കെ അസീസ്, ഇസ്സത്തുമായി ബന്ധപ്പെട്ടിട്ടാണ് അള്ളാഹു തആല പറയുന്നത്. ബിസ്മില്ലാഹി, ഒന്ന് ആദ്യം വന്ന സൂറത്ത് ഹൂദിലാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഫലമ്മാ ജാഅ അംറുനാ നജ്ജൈനാ സാലിഹൻ വല്ലദീന മഅഹു വല്ലദീന ആമനൂ മഅഹു ബിറഹ്മത്തിൻ മിന്നാ ومن خزي يومئذ إن ربك هو القوي العزيز. فلما جاء أمرنا, നമ്മുടെ ശിക്ഷ വന്നപ്പോൾ നജ്ജൈനാ സാലിഹൻ, സാലിഹ് നബി അലൈഹിസ്സലാമിനെ നാം രക്ഷിച്ചു. വല്ലദീന ആമനൂ മഅഹ, സാലിഹ് നബി അലൈഹിസ്സലാമിന്റെ കൂടെ വിശ്വസിച്ചവരെയും. സാലിഹ് അലൈഹിസ്സലാം വന്ന സ്ഥലമാണ് ഹിജ്ർ.
കദ്ദബ അസ്ഹാബുൽ ഹിജ്റിൽ മുർസലീൻ, ഹിജ്റുകാർ മുർസലീങ്ങളെ നിഷേധിച്ചു എന്ന് പറഞ്ഞ ഹിജ്ർ, അതാണ് ഇപ്പോൾ അൽ ഉല എന്ന് പറയുന്നത് സൗദി അറേബ്യയിലെ. അതാണ് മദായിൻ സ്വാലിഹ്, സ്വാലിഹ് നബി അലൈഹി ഇസ്ലാമിൻ്റെ പട്ടണങ്ങൾ എന്ന് പറയുന്ന സ്ഥലം ഹിജ്ർ. അവിടെ അങ്ങനെ ഹിജ്ർ എന്നൊക്കെ ഉള്ളത് ഹഗാർ അങ്ങനെ എന്തോ ആണിത്. ഇംഗ്ലീഷിൽ എഴുതുമ്പോൾ ഹഗാർ എന്ന് എഴുതും. ജാവിനെ മിസ്രികൾ ഗ എന്നുള്ള പറയാം. അപ്പോൾ അവരാരും ട്രാൻസ്ലേറ്റ് ചെയ്ത് കൊടുത്തായിരിക്കും. ഹിജ്ർ എന്നുള്ളത് ഹഗാർ എന്നൊക്കെയാണ് എഴുതിയിട്ടുണ്ടാവുക. അത് ഹിജറാണ്, ചെറിയൊരു നാടാണ്. അവിടെ താമസിക്കാൻ പറ്റൂല, അവിടെ താമസങ്ങളുമില്ല. കുറച്ച് അങ്ങോട്ട് മാറിയിട്ടാണ് ഈ അൽ ഉല എന്നൊക്കെ പറഞ്ഞാൽ കുറച്ച് മാറിയിട്ടാണ് അവിടുന്ന്. മദായിൻ സ്വാലിഹ് അവിടെ നിന്നും നിൽക്കാൻ പറ്റണം. അദാബ് ഇറങ്ങിയ സ്ഥലമാണ്, അള്ളാഹുവിൻ്റെ അദാബ് ഇറങ്ങിയ സ്ഥലമാണ്. ഇന്ന റബ്ബക ഹുവൽ ഖവിയ്യുൽ അസീസ്, അള്ളാഹു ഏറ്റവും ശക്തിയുള്ളവനാണ്. സ്വാലിഹ് നബിന്റെ സമുദായത്തെക്കുറിച്ച് പറയുമ്പോൾ അവർ സമൂദുകാരാണ്. അവരാണ് മലകൾ തുരന്നിട്ട് റൂമുണ്ടാക്കിയത്. അത് താമസിക്കാനും മയ്യത്ത് മറവ് ചെയ്യാനും ഒക്കെയാണ് അവരുണ്ടാക്കിയത്. അവരുടെ താമസിക്കുന്ന സ്ഥലം ഇപ്പോഴും ഭൂമിൻ്റെ ഉള്ളിൽ മണ്ണിനടിയിലാണെന്നാണ്. അത് വലിയൊരു ഏരിയ, ഒരു എക്സ്കവേഷൻ 10-16 കിലോമീറ്റർ ചുറ്റളവ് അവർ ക്ലോസ് ചെയ്തിട്ടുണ്ട് അല്ലുലയിൽ. അവിടേക്ക് ആക്സസ് ഇല്ല. അവിടെ ഇപ്പോഴും എക്സ്കവേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഉള്ളിൽ ഭൂമിയുടെ ലാൻഡിൻ്റെ ലെവലിൽ നിന്ന് താഴെയാണ് അവരുടെ താമസ സ്ഥലം. മലകൾ തുരന്നുള്ള നല്ല ഡോറ കണ്ടിട്ടില്ലേ? നല്ല ഡോറ്, അതിൻ്റെ മീതെ ഒരു ഫാൽക്കൻ പക്ഷിയെ കാണാൻ പറ്റും. ആ ഓരോ ഇതൊക്കെ ശവകുടീരങ്ങളാണ്. അതിൻ്റെ ഉള്ളിൽ കയറിയാൽ ഇത്ര വലിപ്പമുള്ള റൂമേ ഉള്ളൂ. ഈ ഒരു ഹാളിലേക്ക് കയറി അത്രേ ഉണ്ടാവുള്ളൂ. വലിയ വലിയ മലകളൊക്കെ നല്ല മനോഹരമായൊരു ഡോറുണ്ടാവും. ആ ഡോറിൻ്റെ മുകളിൽ അവർ വിശ്വസിച്ചിരുന്ന ദേവി ദേവൻ്റെ അല്ലെങ്കിൽ സർപ്പത്തിൻ്റെ ഒക്കെ ചിഹ്നങ്ങളുണ്ടാവും. പിന്നെ ആത്മാവിനെ സൂചിപ്പിക്കുന്ന അവരുടെ ഒരു സിമ്പലാണ് ഫാൽക്കൻ എന്ന് പറയുന്നത്. അതുകൊണ്ട് ആ ഫാൽക്കൻ പക്ഷിയെ അതിൻ്റെ മുകളിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ 2-3 സ്റ്റെപ്പ് രണ്ട് സൈഡിൽ നിന്നുണ്ടാവും. ആ ഡോറിൻ്റെ മുൻവശം നോക്കിയാൽ ഒരു അത്ഭുതമാണ്. അതിൻ്റെ ഒരു സിമെട്രി വളരെ മനോഹരമാണ്. ഈ സ്റ്റെപ്പുകൾ എന്ന് പറഞ്ഞാൽ ആത്മാവിന് സ്വർഗലോകത്തേക്ക് കടന്നു പോകാനുള്ള സ്റ്റെപ്പുകളാണെന്ന് അവരുടെ വിശ്വാസം എന്നാണ്. ഓക്കെ, സുബ്ഹാനല്ലാഹ്. അതിൻ്റെ ചിലതിനൊക്കെ കോർണിഷ് ഉണ്ടാവും. കോർണിഷ് എന്ന് പറഞ്ഞാൽ നമ്മൾ കോർണിഷൊക്കെ അല്ലേ, വെള്ളത്തിലേക്ക് ഇങ്ങനെ ചാരി നിൽക്കുന്ന ചെറിയ ബാൽക്കണി പോലെ നിൽക്കാൻ പറ്റുന്ന സ്ഥലം, അതിനാണ് കോർണിഷ് എന്ന് പറയാ. ഞാൻ വിചാരിച്ചു കോർണിഷ് എന്ന് പറഞ്ഞാൽ കടലിനൊക്കെ കോർണിഷ്, ബീച്ചിനൊക്കെ കോർണിഷ് എന്നാ പറയാന്ന്. അത് കണ്ടപ്പോഴെനിക്ക് മനസ്സിലായത് അല്ലല്ലല്ല, കോർണിഷ് എന്ന് പറഞ്ഞാൽ ചെറിയൊരു ബാൽക്കണി എന്നേ ഉള്ളൂ, ഇങ്ങനെ തള്ളി നിൽക്കുന്ന സ്ഥലം, കരയിൽ നിന്ന് തള്ളി നിൽക്കുന്ന സ്ഥലം എയറിലേക്ക്. അഥവാ കടലിൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ അടിയിൽ വെള്ളമായിരിക്കും, മേലങ്ങ് നടക്കാൻ പറ്റും. ബീച്ചിലടുത്ത് കോർണിഷ് എന്ന് പറയില്ല കേട്ടോ. മണലുള്ളിടത്തെ, മണലുള്ള സ്ഥലത്തിന് കോർണിഷ് എന്ന് പറയില്ല. കോർണിഷ് എന്ന് പറയുന്നത് നമ്മൾ കോൺക്രീറ്റ് ചെയ്ത് നടക്കാൻ വെള്ളത്തോട് ചേർന്ന് അടിയിൽ വെള്ളം വരാൻ ഒരു ചെറിയ പ്ലാറ്റ്ഫോം പോലെ നിൽക്കുന്ന അതിനാണ് ഈ കോർണിഷ് എന്ന് പറയുന്നത്. ആ കോർണിഷ് മാതൃക മദായിൻ സ്വാലിഹിലെ ഈ ശവകുടീരങ്ങളുടെ മുകളിൽ കാണാൻ പറ്റും. അപ്പോൾ അവർ ഗൈഡുകൾ പറഞ്ഞു തന്നിട്ടുണ്ട്. ഇവരിങ്ങനെയൊക്കെ ചെയ്ത് ഭയങ്കര അത്ഭുതമാണ്. അതിൻ്റെ ഉള്ളിൽ ശവകുടീരങ്ങളാണ്, അതിൻ്റെ ഉള്ളിൽ.